Praise the Lord. കർത്താവിൽ സ്നേഹം നിറഞ്ഞവരെ, യേശു ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നു. ഇന്നത്തെ ഈ പുതിയൊരു ദൈവിക ചിന്തയിലേക്ക്, ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നലെ നമ്മളുടെ പ്രവചനദൂതിൻ്റെ ഒരു ഭാഗം എങ്ങനെ ആത്മീകമായി കരുത്തരായി തീരാം എന്നതിനെക്കുറിച്ചുള്ളതായ കുറച്ച് വിശദാംശങ്ങളായിരുന്നു. അതിൽ വെള്ളവുമായി ബന്ധപ്പെട്ട് അത് ത്വക്ക് രോഗങ്ങളുമൊക്കെയായി ചേർന്ന് എങ്ങനെ സൗഖ്യത്തിനായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു പരാമർശമുണ്ടായിരുന്നു. അത് കണ്ടതിനെ തുടർന്ന് ഒരു മൂന്ന് നാലഞ്ച് ആൾക്കാർ ഞങ്ങളെ വിളിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്ന് അല്പം കൂടി ഒന്ന് വിവരിച്ചു തരാമോ, ഞങ്ങൾക്കും കൂടെ അത് വിശ്വാസത്താലൊന്ന് ചെയ്തു നോക്കാനാണ് എന്നുള്ള താല്പര്യം അവർ പറഞ്ഞപ്പോൾ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് അല്പമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ വളരെ പ്രാധാന്യതയോടുകൂടെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ശക്തമേറിയ ഒരു വിടുതൽ ശുശ്രൂഷയുടെയും അത്ഭുതത്തിൻ്റെയും ഒക്കെ സൂചനയാണ് ചർമ്മരോഗങ്ങളുമായി ബന്ധപ്പെട്ട വിടുതൽ എന്ന് പറയുന്നത്. കേരളത്തിൽ ഒരുപാട് പേർ ഇത്തരം രോഗാവസ്ഥകളാൽ വലയുന്നവരുണ്ട്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു രോഗം നമ്മുടെ ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് അത് ചൊറിഞ്ഞ് വടുക്കളായി തീരുകയും അത് പൊട്ടി അതിൽ നിന്നും വെള്ളമൊക്കെ ഒഴുകുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ പല ആശുപത്രികളിൽ കയറി ഇറങ്ങിയിട്ടും വേണ്ടത്ര ഗണ്യമായ പുരോഗതി കാണാതെ വരുമ്പോൾ ഒത്തിരി പേർ മാനസികമായി തളർന്നു പോകാറുണ്ട്. അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയും ഒക്കെ മാറി മാറി നോക്കിയിട്ടും സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ പിന്നെ സ്വാഭാവികമായും അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ചെയ്ത്തു ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ താമസിക്കുന്ന മണ്ണുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളാണോ, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംശയങ്ങൾ പലരുടെക്കും ഉടലെടുത്ത് വരാറുണ്ട്. അങ്ങനെയുള്ള അന്വേഷണത്തിൽ പൂർവിക ശാപങ്ങളാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പിറകിലുള്ളതെന്നുള്ള ആ ചിന്ത വരെ പലരെയും വല്ലാതെ അലട്ടുന്നുണ്ട്. പിന്നെ ആരാധനാലയങ്ങൾ സന്ദർശിക്കുകയും തങ്ങളുടേതായ വിശ്വാസ രീതികളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടതായ പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് അന്വേഷിക്കുകയും ഇത്തരം കാര്യാദികളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ സന്ദർശിച്ച് അവിടെയുള്ളതായ ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും മാറ്റമൊന്നുമില്ലാതെ വന്ന ഒത്തിരി പേർ നമ്മളുടെ പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും വന്ന് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. എനിക്ക് ഒരു പത്തൊൻപത് ഇരുപത് വയസ്സുള്ള സമയത്ത് കൊടുങ്ങൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആത്മീക ശുശ്രൂഷ, ഒരു പുതിയ പയനിയർ ചർച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് മുണ്ടക്കയത്തും നമ്മളുടെ പതിനാലാം മൈലിലുമായി രണ്ട് സഹോദരിമാർ, ചേട്ടത്തിയും അനിയത്തിയുമാണ്. അവരുടെ ഒരു സഹോദരൻ്റെ വിഷയവുമായി എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായി വന്നു. ഷാജി എന്നു പേരുള്ള ആ പ്രിയപ്പെട്ടവൻ തൻ്റെ ശരീരമാസകലം തൻ്റെ തൊലി ഉരിഞ്ഞു പോകുന്ന ഒരു രോഗാവസ്ഥയിൽ അതികഠിനമായി ഭാരപ്പെട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ നാളുകളിൽ താൻ ചികിത്സയിലായിരുന്നു. ആ മനുഷ്യൻ്റെ രോഗം soriyacis അല്പം കടുത്തതാണ് എന്നൊക്കെ ആദ്യമേ ഡോക്ടർമാർ പറഞ്ഞെങ്കിലും പിന്നീട് അതിന് കൃത്യമായൊരു ഡെഫിനിഷൻ നൽകാൻ കഴിയാതെ പല വിധത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകളും പല നിലയിലുള്ള ചികിത്സകളും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നടത്തിയിട്ടും വേണ്ട വിധം ഒരു പുരോഗതിയും പ്രാപിക്കാൻ കഴിയാതെ അദ്ദേഹം നിരാശിതനായി കഴിയുന്നൊരു മാത്രയിലാണ് ഈ പ്രിയ സഹോദരൻ ഷാജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. അന്ന് രോഗാതുരനായി കിടക്കുന്ന ഈ മകനെ കണ്ടിട്ട് ദൂരെ നിന്ന് മാറി ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് കഴിയാത്ത നിലയിൽ തൻ്റെ ശരീരം വികൃതമായിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് മാറി പ്രാർത്ഥിക്കുക എന്നതാണ് സ്വാഭാവികമായും നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നത്. പക്ഷേ യേശു മനസ്സോടെ തൊട്ടു എന്നുള്ളതായ ഒരു വേദഭാഗം എൻ്റെ മനസ്സിൽ ഇടപെടുകയും അതേ തുടർന്ന് ആ മനുഷ്യന് വേണ്ടി ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുവാനും തയ്യാറായി. അരയിലൊരു ചെറിയ തോർത്ത് മാത്രം ഉടുത്തുകൊണ്ട് താൻ ആ ദിവസങ്ങളിൽ ആശുപത്രിയിൽ കഴിയുന്ന ഒരു സമയത്താണ് ഞാൻ തന്നെ കാണാനായി ചെല്ലുന്നത്. തൻ്റെ തല മുതൽ പാദം വരെ തലോടി പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വടിച്ചു മാറ്റത്തക്ക നിലയിൽ തൻ്റെ ശരീരത്തിലെ ആ ദ്രാവകങ്ങൾ പറ്റിയത് ഞാനിന്നും ഓർക്കുന്നു. അങ്ങനെ ആ കൈ വാഷ് ബേസിനെ കൊണ്ടുപോയി കഴുകി, താഴെ ഡെറ്റോളും മേടിച്ച് വന്ന് കഴുകി, അങ്ങനെയൊക്കെ കഴുകി വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ ആ സ്പർശിച്ച് പ്രാർത്ഥിച്ച ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അന്നൊരു ദൈവപ്രവൃത്തി അന്ന് രാത്രിയിലുണ്ടായി. താൻ അന്ന് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അർദ്ധരാത്രിയിൽ താനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ തൻ്റെ അരികിലേക്ക് കർത്താവ് വരുന്നതായിട്ടുള്ളൊരു ദർശനമായിരുന്നു തനിക്കുണ്ടായത്. ആ ദർശനത്തെ തുടർന്ന് ആ മനുഷ്യൻ പരിപൂർണ ആരോഗ്യവാനായി തീരുകയും തൻ്റെ ശരീരത്തിലെ ത്വക്ക് തിരിച്ചു വരികയും ഉണ്ടായി. എനിക്കൊരു മൂന്നര വയസ്സ് പ്രായമുള്ള സമയത്ത് എൻ്റെ ദേഹത്ത് മുഴുവൻ ഈ കരപ്പനും ചൊറിയും വന്ന് വല്ലാതെ വികൃതമായൊരു സമയം എൻ്റെ കുഞ്ഞുനാളത്തെ ഓർമ്മകളിൽ നിന്നുമുണ്ട്. കാരണം അത് ഓർക്കാനുള്ള കാരണം എന്നെ ദൈവം സൗഖ്യമാക്കിയൊരു അനുഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഓർമ്മ എനിക്കുള്ളത്. അന്നൊക്കെ പുലർകാലങ്ങളിൽ കെ പി യോഹന്നാൻ സാറിൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വ വിശ്രമിക്കുന്ന ദേവദാസൻ്റെ റേഡിയോ പ്രഭാഷണങ്ങൾ, ആത്മീയയാത്ര റേഡിയോ പ്രോഗ്രാമുകളുള്ള സമയമാണ്. വെളുപ്പിനെ മാതാപിതാക്കളുടെ കൂടെ എഴുന്നേറ്റ് ഞാൻ ആ ശുശ്രൂഷ കേൾക്കാറുണ്ട്. അതിലൊരിക്കൽ അദ്ദേഹം നിങ്ങളുടെ രോഗമുള്ള ഭാഗങ്ങളിൽ നിങ്ങളുടെ തന്നെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ ആ സമയത്ത് ഞാൻ എൻ്റെ ഓരോ ചൊറിയുടെ മേലും എൻ്റെ കൈ ഇങ്ങനെ വെച്ച് വെച്ച് പ്രാർത്ഥിച്ചു. രാവിലെ ഒരു ഏഴര ആയപ്പോഴേക്കും എൻ്റെ ചൊറി മുഴുവൻ വങ്ങുകയും പാടോടെ അത് മാഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ അത്രയും കുഞ്ഞു പ്രായത്തിൽ തന്നെ യേശു ചർമ്മരോഗങ്ങളെ സുഖപ്പെടുത്തുന്നവനാണെന്നുള്ളതായ ഒരു നേരിട്ടുള്ള സൗഖ്യ അനുഭവം എനിക്കെൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേരുടെ വിടുതൽ കണ്ടൊരു ദേവദാസൻ എന്ന നിലയിൽ വിശുദ്ധ ബൈബിളിൽ നമുക്ക് ആധികാരികമായി ഇത്തരം കാര്യങ്ങളെ കർത്താവ് സൗഖ്യമാക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ഉള്ളതിനാലും ഇത്തരം പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്നവരോട് ഞാൻ പറയട്ടെ, യേശു നിങ്ങളെ സൗഖ്യമാക്കുവാൻ മതിയായവനാണ്. നിങ്ങളിതിൻ്റെ പുറകിൽ എന്ത് ഗൂഢകാരണമാണ് എന്ന് തെറ്റിദ്ധരിച്ചാലും സംശയിച്ചാലും അതൊക്കെ നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെയും ശക്തിയുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് ആദ്യമേ തന്നെ തിരിച്ചറിഞ്ഞാട്ടെ. നിങ്ങളേറെ തളർന്നൊരു മനുഷ്യനായിരിക്കാം.
പക്ഷേ യേശുവിൻ്റെ ഒരു വാക്ക്, യേശുവിൻ്റെ ഒരു സ്പർശനം, കർത്താവിൻ്റെ ഒരു വചനം, നിങ്ങൾ കർത്താവിൽ അർപ്പിക്കുന്നൊരു വിശ്വാസം, അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി സുഖപ്പെടുത്തുവാൻ കാരണമായി തീരും. പഴയ നിയമത്തിൽ വിശുദ്ധ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഏലീശ പ്രവാചകന്റെ ജ്വലിച്ചു നിൽക്കുന്ന ശുശ്രൂഷയുടെ കാലഘട്ടത്തിലെ ഒരു അത്ഭുതം വിവരിക്കുന്നുണ്ട്. അന്ന് ഇസ്രയേലിൽ നിന്നും അടിമയായി പിടിച്ചുകൊണ്ടുപോയ ഒരു പെൺകുട്ടി നയമാൻ എന്ന് പറയുന്ന ഒരു സൈന്യാധിപൻ്റെ വീട്ടിൽ വേലക്കാരിയായി ജോലി ചെയ്യുന്ന കാലം. തൻ്റെ യജമാനനായ നയമാൻ്റെ ശരീരമാസകലം കുഷ്ഠമാണ്. കുഷ്ഠം നിറഞ്ഞിരിക്കുന്ന നയമാന് സൗഖ്യം പ്രാപിക്കുവാൻ യാതൊരു വഴിയുമില്ല. തനിക്ക് കുഷ്ഠമാണെന്നറിഞ്ഞപ്പോൾ തൻ്റെ യജമാനനായിരുന്ന രാജാവ്, ആരാം രാജാവ്, തൻ്റെ വസ്ത്രം കീറി കരയുകയാണ് ഉണ്ടായത്. എന്നാൽ ദേഹമാസകലം വടുക്കളാൽ നിറയപ്പെട്ട് കുഷ്ഠരോഗിയായി തീർന്ന നയമാനോട് ഈ പെൺകുട്ടി പറയുകയാണ്, യജമാനനെ, എൻ്റെ നാട്ടിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നൊരു പ്രവാചകനുണ്ട്, ഒരു ദൈവപുരുഷനുണ്ട്. അങ്ങ് അദ്ദേഹത്തിൻ്റെ അരികിൽ ചെന്നാൽ തീർച്ചയായും അങ്ങേക്ക് സൗഖ്യം പ്രാപിക്കാം. അങ്ങനെ ഈ പെൺകുട്ടിയുടെ വാക്ക് കേട്ട് നയമാൻ എന്ന് പറയുന്ന ആരാം രാജാവിൻ്റെ സൈന്യാധിപൻ ഇസ്രായേലിലെ ദൈവത്തിൻ്റെ പ്രവാചകനായിരിക്കുന്ന ഏലീശയെ കാണാൻ വരികയാണ്. ഏലീശയെ കാണാൻ വന്ന മാത്രയിൽ ഏലീശ അദ്ദേഹത്തോട് പറയുന്ന കാര്യം, നീ പോയി യോർദാൻ നദിയിൽ ഏഴ് തവണ മുങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ആ സൗഖ്യം നടക്കുന്നത് വെള്ളവുമായി ബന്ധപ്പെട്ടാണ്. അതാണ് എനിക്കിവിടെ ഒരു ചിന്തയായിട്ട് പറയാനുള്ളത്. ഏഴ് തവണ നീ പോയി മുങ്ങുക. നമ്മൾ വിശുദ്ധ ജലസ്നാനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കുഷ്ഠം പാപത്തിൻ്റെ തെളിവായിട്ടാണ് നമ്മളതിനെ വ്യാഖ്യാനിക്കുക ദൈവവചനപ്രകാരം. അതങ്ങനെ തന്നെയാണ് താനും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏഴ് വട്ടം മുങ്ങുക എന്നുള്ളത് സമ്പൂർണ്ണ ശുദ്ധീകരണത്തിൻ്റെ തെളിവായിട്ടാണ് നമ്മളതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ കുഷ്ഠം പാപത്തിൻ്റെ തെളിവാണ് എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ കുഷ്ഠം പാപമാണെങ്കിൽ അത് മാറുവാൻ ഏഴ് തവണയുള്ള മുങ്ങിയുള്ള കുളി അത് വിശുദ്ധ ജലസ്നാനത്തിൻ്റെ ഒരു മുൻകുറിയായി നമുക്ക് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ ഈ പറയപ്പെടുന്ന നയമാൻ എലീശ പറഞ്ഞ വാക്ക് കേട്ട് അനുസരിച്ച് യോർദാൻ നദിയിൽ ചെന്ന് ഏഴ് തവണ മുങ്ങിപ്പൊങ്ങുമ്പോൾ ഏഴാം തവണ തൻ്റെ കുഷ്ഠം അപ്പാടെ മാറിപ്പോയതായി ദൈവത്തിൻ്റെ തിരുവചനം നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വാക്ക് അല്ലെങ്കിൽ കർത്താവിൻ്റെ തിരുവെഴുത്ത്, ഒരഭിഷക്തൻ നിങ്ങളോട് പറയുന്ന വിശ്വാസത്തിൻ്റെ പ്രവൃത്തി, അത് നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഒഴിയാബാധയും ഒഴിയും, ഏത് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നവും പരിഹരിക്കപ്പെടും. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന ഏത് പ്രയാസത്തിനും പരിഹാരം തരുവാൻ യേശു മതിയായവനാണെന്നുള്ള നിങ്ങളുടെ വിശ്വാസം നിശ്ചയമായും നിങ്ങൾക്ക് സന്തോഷകരമായൊരു പുഞ്ചിരി സമ്മാനിക്കുക തന്നെ ചെയ്യും. പിന്നീട് ഇയ്യോബ് എന്ന് പറയുന്ന ദൈവദാസൻ്റെ ശരീരത്തിലുണ്ടായ രോഗാവസ്ഥയെക്കുറിച്ച് ഇയ്യോബിൻ്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവ് സൗഖ്യമാക്കി.
പിന്നീട് ഹിസ്കിയ രാജാവിൻ്റെ ശരീരത്തിൽ പരുക്കൾ ബാധിച്ചിരുന്നതിനെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അതിൽ അത്തിപ്പഴക്കട്ട കൊണ്ടുവന്ന് വെക്കുമ്പോഴാണ് സൗഖ്യമുണ്ടാകുന്നത്. അപ്പോൾ എന്തോ ഒരു എലമെൻ്റ് എല്ലായിടത്തും കൂടുതലായും ഈ സൗഖ്യദായക ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പഴയ നിയമ വഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പുതുനിയമത്തിലേക്ക് വരുമ്പോൾ യേശു മലയിൽ നിന്നും ഉപദേശം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് കർത്താവിനെ കണ്ട് വീണ് നമസ്കരിച്ചു. ഗുരു, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, എനിക്ക് മനസ്സുണ്ടേ എന്ന് പറഞ്ഞ് യേശു അയാളെ തൊട്ടു. ആ തൊട്ട മാത്രയിൽ തൽക്ഷണം അയാളുടെ ശരീരത്തിൽ സൗഖ്യം നടന്നു. യേശു കേവലം ശരീരത്തെ മാത്രമല്ല അയാളുടെ മനസ്സിനെയും കൂടിയാണ് തൊട്ടത്. കാരണം കുഷ്ഠരോഗമാര് തൊടാൻ ഇച്ഛിക്കുന്ന അല്ലെങ്കിൽ എത്രമാത്രം പ്രിയപ്പെട്ടവരും അറപ്പോടെ മാത്രം കാണുന്ന ഒരു ശാരീരിക അവസ്ഥയാണ്. എന്നാൽ യേശു അത് തൊട്ടു. കർത്താവ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വെറുപ്പ് നിറഞ്ഞ മണ്ഡലങ്ങളെയും ആരും സ്പർശിക്കാൻ തയ്യാറാകാത്ത മേഖലകളെയും തൊട്ട് സുഖപ്പെടുത്തുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ. പറഞ്ഞു വരട്ടെ പ്രിയപ്പെട്ടവരെ, യേശു ഒരിക്കൽ നടന്നു പോകുമ്പോൾ യേശുവേ നായക ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് പത്ത് കുഷ്ഠരോഗികൾ നിലവിളിക്കുകയും നിങ്ങൾ പോയി നിങ്ങളെ തന്നെ പുരോഹിതനെ കാണിപ്പീനെന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞ പറഞ്ഞതിനെ തുടർന്ന് അവർ പോകുമ്പോൾ അവരുടെ കുഷ്ഠം മാറിയതായി അവർ കാണുകയും അതിലൊരുവൻ വന്ന് കർത്താവിനോട് നന്ദി പറയുകയും ചെയ്തതായി നമ്മൾ ദൈവത്തിൻ്റെ തിരുവചനത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, നമ്മളുടെ ജീവിതത്തിൽ ഇത്തരമുള്ളതായ ശാരീരിക അവസ്ഥകൾ പലപ്പോഴും ചില പ്രവൃത്തികളുടെ പരിണിത ഫലമായി വന്നെന്ന് വന്നേക്കാം. സ്വാഭാവികമായും ഞാനതിനെ ഭൗതിക തലത്തിലല്ല ഒരു ആത്മീക തലത്തിലൊന്ന് വ്യാഖ്യാനിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തെ മ്ലേച്ഛമാക്കുവാൻ തക്കവിധം ഏതെങ്കിലും തെറ്റായ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനോടത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരാളെ അവഹേളിക്കാൻ, വേറൊരാളെ കരിവാരിത്തേക്കാൻ, ഒരാളുടെ മാന്യതയ്ക്ക് കളങ്കം വരുത്തുവാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ദയവായ ദൈവത്തോട് ഏറ്റുപറയുക. ഇപ്രകാരമുള്ളതായ രോഗാവസ്ഥകളുടെ പുറകിൽ ഇത്തരം ഏറ്റുപറച്ചിലുകൾ നിങ്ങൾക്കത് ഗുണം ചെയ്യും. രണ്ടാമതായി, നമ്മൾ ദൈവത്തിന് നിരക്കാത്ത ചില പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് കർത്താവിന് ഏറ്റവും വേദന ഉണ്ടാക്കുന്ന, ദൈവത്തിന് അംഗീകരിക്കാൻ വയ്യാത്ത ചില കാര്യാദികളാണ് തൻ്റെ മഹത്വം ദൈവമല്ലാത്ത പലതിനും കൊടുക്കുക എന്ന് പറയുന്നത്. അപ്രകാരമുള്ളതായ പ്രവണതകളിൽ നമ്മൾ പോയി വീണിട്ടുണ്ടെങ്കിൽ ദൈവം സർവശക്തനായി നമ്മുടെ കൺമുമ്പിൽ വെളിപ്പെട്ട് കിട്ടിയിട്ടും സർവശക്തൻ്റെ മഹിമയെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ അന്യായമായ പാപവഴികളിലേക്ക് തിരിയുകയും നമ്മുടെ കാര്യങ്ങളുടെ നടത്തിപ്പിനും നമ്മുടെ ഇംഗിതങ്ങളുടെ സാഫല്യത്തിനും വേണ്ടി കൊള്ളുവേലാത്ത മേഖലകളെ നമ്മൾ ആചരിക്കുകയും ചെയ്തു പോയിട്ടുണ്ടേ എങ്കിൽ അതും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം പ്രവൃത്തികൾക്ക് കാരണമായി വന്നേക്കാം. പിന്നെ പല കുടുംബങ്ങളിലും ചിലർ ചെയ്തിരിക്കുന്ന മാന്ത്രിക താന്ത്രിക ദോഷങ്ങളുടെ ഫലമായി ഇങ്ങനെയുള്ളതായ ദോഷ പരിണിത ഫലങ്ങൾ, ദുർമന്ത്രവാദങ്ങളുടെ പരിണിത ഫലമെന്നോണം അനുഭവിക്കുന്നതും കണ്ടിട്ടുണ്ട്.
കാര്യങ്ങൾ എന്തു തന്നെയായാലും ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ഉത്തരം, ഏത് പ്രശ്നത്തിനും പരിഹാരകൻ യേശു ആകയാൽ ഇനി കാര്യങ്ങളുടെ കഴമ്പെന്തെന്ന് അന്വേഷിച്ചു പോകലല്ല, കാര്യപരിഹാരകൻ്റെ സന്നിധിയിൽ ജീവിതം സമർപ്പിക്കുകയാണ് നമുക്കേറ്റവും ഉത്തമമായ മാർഗം. ഈ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനായി ദൈവത്തിൻ്റെ ആത്മാവ് കഴിഞ്ഞ നാളുകളിലൊക്കെ എന്നെ ഉപയോഗിക്കുമ്പോൾ ഓരോ വ്യക്തിയും എൻ്റെ അരികിൽ വരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ കർത്താവ് എനിക്ക് നൽകിയൊരു വചനത്തിൻ്റെ വെളിപ്പാട് അത് പറഞ്ഞ് പ്രാർത്ഥിച്ചാലേ ഇത് സൗഖ്യമാകുകയുള്ളൂ. അതെന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ തൻ്റെ ആരാധ്യമായ ജീവിതം സമർപ്പിക്കുമ്പോൾ യേശുവിൻ്റെ ശരീരത്തിലേറ്റ ക്ഷതങ്ങളുടെയും വേദനകളുടെയും ആകത്തുക പരിശോധിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ വേദനാനിർഭരമായിരിക്കുന്ന മരണത്തിൻ്റെ വിവരണം വിശുദ്ധ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം പ്രവചിക്കവേ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവനെ കാണുന്നവരൊക്കെയും മുഖം മറച്ച് കളയത്തക്ക വിധം അവൻ നിന്ദിതനായിരുന്നു. അപ്പോൾ കർത്താവായ യേശു നമുക്ക് വേണ്ടി നിന്ദ സഹിച്ചു. കാണുന്നവർ മുഖം മറച്ച് കളയത്തക്ക വിധം യേശു നിന്ദിതനും വിരൂപനുമായി പോയത് നമുക്ക് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വൈരൂപ്യങ്ങൾ ഏറ്റെടുത്തയാളാണ് നമ്മുടെ കർത്താവ്. ഇതാണ് ഒന്നാമത്തെ വെളിപ്പാട്. യേശുവിൻ്റെ ചർമ്മം മുറിഞ്ഞു, മാംസം വലിഞ്ഞു കീറപ്പെട്ടു, യേശുവിൻ്റെ അസ്ഥികൾ പിളരുന്ന വേദന കർത്താവ് അനുഭവിച്ചു. മരിച്ചിട്ടും തീരാത്ത ക്രൂരത അവർ യേശുവിനോട് കാണിച്ചു. അത്രമാത്രം വേദനകൾ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് തൻ്റെ തിരുശരീരത്തിലേറ്റ മുറിവുകൾ, ക്ഷതങ്ങൾ, അവഹേളനങ്ങൾ, അപമാനങ്ങൾ, മറ്റുള്ളവരുടെ തുപ്പലുകൾ പോലും കർത്താവിൻ്റെ മുഖത്ത് വീണു. അപ്പോൾ അത്ര അത്രമാത്രം വേദനാനിർഭരമായിരിക്കുന്ന സഹനവേദനാനുഭവങ്ങൾ, തീവ്രവേദനാനുഭവങ്ങൾ നമ്മുടെ കർത്താവ് നമുക്കായി സഹിച്ചു എങ്കിൽ അത്തരം അനുഭവങ്ങളെല്ലാം നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി ആയിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അതൊന്ന് വിശ്വാസത്തോടെ പറയുക. നിങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ തിണർപ്പിലും തൊട്ടുകൊണ്ട് പറ, എൻ്റെ ഈ അവയവം സുഖപ്പെടുവാൻ, സൗന്ദര്യം പ്രാപിപ്പാൻ, ആരോഗ്യം കൊണ്ട് നിറയുവാൻ യേശുവിൻ്റെ ശരീരത്തിലെ ഈ ഭാഗത്തുകൂടെ മുറിവും വേദനയും രക്തവും ഒഴുകപ്പെടുകയുണ്ടായി. യേശുവിൻ്റെ കൈകൾ തകർന്നു, അതുകൊണ്ട് എൻ്റെ കൈകൾക്ക് ആരോഗ്യം വരുന്നു. യേശുവിൻ്റെ മുഖം വിരൂപമാക്കപ്പെട്ടു, അതിനാൽ എൻ്റെ മുഖം മനോഹരമാകുന്നു. യേശുവിൻ്റെ മാറിടം തുളയ്ക്കപ്പെട്ടു, അതിനാൽ എൻ്റെ മാറിടത്തിലുള്ള രോഗങ്ങൾ മാറുന്നു. ഈ നിലയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെല്ലാം അവയവങ്ങളിൽ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന രോഗാവസ്ഥയുടെ അതിതീവ്രമായ കാഠിന്യം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ, അവിടെയൊക്കെയും വിടുതൽ പ്രാപിപ്പാൻ ഈ പ്രഖ്യാപനം നമ്മളെ സഹായിക്കും. ബൈബിൾ നമ്മളോട് വ്യക്തമായി പറയുന്നു, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു കഴിഞ്ഞുമിരിക്കുന്നു. ആകയാൽ ഇനി അതിൽ ഭാരപ്പെടുകയോ ഭാരപ്പെടുകയോ ചെയ്യേണ്ട കാര്യമില്ല. സൗഖ്യം നമ്മുടെ ഒരു വാക്കിൻ്റെ അപ്പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കത് പറഞ്ഞത് നമ്മുടേതാക്കി തീർക്കാം. ഇനി ജലത്തിൻ്റെ കാര്യം, നിങ്ങൾക്ക് വിശുദ്ധ തിരുവെഴുത്ത് നൽകുന്ന ധൈര്യം ഇന്ന് രാവിലെ എൻ്റെ വാക്ക് കേൾക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ വിമോചനത്തിന് വേണ്ടി നിങ്ങൾക്കത് ഉപയോഗിക്കാം.
മറ്റൊന്നും വേണ്ട, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ളതായ തിരുവെഴുത്തുകൾ തന്നെ വായിച്ചാൽ മതി. യേശു മലമുകളിൽ നിന്നിറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗി കർത്താവിന് മുമ്പിൽ വന്ന് സാഷ്ടാംഗം വീണതിനെക്കുറിച്ചുള്ളതായ വേദഭാഗം, ആ വിശുദ്ധ വേദഭാഗവും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലെ ഈ സൗഖ്യത്തിൻ്റെ വിവരണവും, ഇത് രണ്ടും നിങ്ങളൊരല്പം വെള്ളമെടുത്ത് വെച്ചിട്ട് വായിക്കുക. വായിച്ചിട്ട് ആ ജലം കൊണ്ട് നിങ്ങളുടെ രോഗത്തിൻ്റെ തിണർപ്പുള്ളതായ ഭാഗങ്ങളെ കഴുകുക. അത്ഭുതകരമായ പുതിയ ത്വക്കവിടെ കടന്നു വരികയും നിങ്ങളുടെ രോഗം പരിപൂർണമായി മാറുകയും ചെയ്യും. സൗഖ്യദായകനായ കർത്താവിൻ്റെ അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ പ്രാപിപ്പാൻ ഈ വചനത്തിൻ്റെ വായനയും ഇതിൽ വിശ്വസിച്ചുകൊണ്ടുള്ളതായ വെള്ളത്തിലുള്ള ഈ കഴുകലും നിങ്ങൾക്ക് കൃപ നൽകും. സൗഖ്യം പ്രാപിപ്പാൻ കർത്താവ് നിങ്ങൾക്ക് അതിലൂടെ തൻ്റെ ദയ ചൊരിഞ്ഞു നൽകും. യേശുവിൻ്റെ അത്ഭുതകരമായ ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കും. പ്രിയപ്പെട്ടവരെ, ഏലീശായുടെ വാക്ക് കേട്ട് നയമാൻ അത് ചെയ്യാൻ കഴിഞ്ഞത് തൻ്റെ ജീവിതത്തിലെ സൗഖ്യത്തിന് കാരണമായെങ്കിൽ, എൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളിത് ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് തീർത്തും കാരണമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ കർത്താവിൽ നമ്മൾ അർപ്പിക്കുന്ന വിശ്വാസം നമ്മളെ അത് ഉയർത്തും. യേശു ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. നിങ്ങൾ ഇതിൻ്റെ പേരിൽ എത്ര ലക്ഷം രൂപ ചെലവഴിച്ചവരാണെങ്കിലും, എത്ര ആയിരം രൂപ നിങ്ങൾ ഇതിനു വേണ്ടി ആശുപത്രികളിൽ കൊണ്ടുപോയി കൊടുത്തിട്ടും പരിഹാരമില്ലാത്തതിൽ വേദനിച്ചിരിക്കുകയാണെങ്കിലും ഇവിടെ നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. ചെയ്യുക, നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, സൗഖ്യമാകും. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം തോന്നാം, എത്ര ദിവസം ചെയ്യണം? നിങ്ങൾക്കിന്ന് മൊബൈലുകളുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങളുടെ ശരീരഭാഗത്തിൻ്റെ ഒരു ചിത്രം നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ പകർത്തുക. എന്നിട്ട് ഇന്ന് കഴുകുക, നാളെയും ഇതേ വചനങ്ങൾ വായിച്ചത് തന്നെ ചെയ്യുക, നാളെ കഴിഞ്ഞും ഇത് തന്നെ ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിൽ ഈ പ്രശ്നത്തിൻ്റെ ആധിക്യം കുറയുന്നതായിട്ട് കാണാൻ കഴിയും. കഴുകുന്നതിനോടുകൂടെ ഒരല്പം വെള്ളമെടുത്ത് ഈ വചനങ്ങൾ വായിച്ച് കുടിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിലൊരു ഔഷധമായും നിങ്ങളുടെ ശരീരത്തിലൊരു സൗഖ്യമായും ഇത് വരട്ടെ. ഒന്നുകൂടെ ഇതിനോട് ചേർന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്നത്തെ വൈദ്യശാസ്ത്രത്തിൻ്റെ സംഭാവനകൾ അത് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. കാൽവറി ക്രൂശിൽ യേശുവിൻ്റെ തിരുമരണം നടന്ന ശേഷമാണ് മെഡിക്കൽ സയൻസ് ഇത്രമാത്രം വികസനം പ്രാപിച്ചത്. അതായത് നമ്മുടെ കർത്താവ് ഒരുക്കിയ സൗഖ്യ ശുശ്രൂഷയുടെ സൗഖ്യദായക ദൗത്യത്തിൻ്റെ പരിണിത ഫലവും അതിൻ്റെ ഗുണവുമാണ് ഇന്നത്തെ വൈദ്യശാസ്ത്ര മേഖലയിലെ വ്യാപനത്തിനും വികസനത്തിനും കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരുന്ന് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. യാതൊരു വിധത്തിലും ഞാൻ വൈദ്യശാസ്ത്ര വിധികളെ എതിർക്കുന്ന ആളല്ല. നിങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ട എന്നതല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ അത്തരം വിശ്വാസങ്ങൾ പിന്തുടരുന്നെങ്കിൽ അത് നിങ്ങളുടെ മാത്രം നിലപാടാണ്. എന്നാൽ മരുന്ന് കഴിച്ചിട്ടും സുഖപ്പെടാത്ത ഒരു വേദനയാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്കുള്ളതായ വിടുതലിൻ്റെ അവസാന വാക്ക് തന്നെയാണ്. നിശ്ചയമായും നിങ്ങളിത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹങ്ങളും സമൃദ്ധിയും സൗഖ്യങ്ങളും ഇനിയും ഉണ്ടാകട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ഇതുപോലെ കൂടുതലായുള്ള ആത്മീക രഹസ്യങ്ങളുമായി പിന്നെയും നിങ്ങളോട് സംസാരിക്കുവാൻ, നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. നിങ്ങൾക്കുള്ള ദൈവകൃപയുടെ പുതിയ ദൂതുകളുമായി ഞങ്ങൾ പിന്നെയും എത്തും. God bless you. Amen.